ലൂർദിൽ അമ്മ മാതാവിൻ്റെ ദേവാലയത്തിൻ്റെ ഉള്ളിലാണ് അമ്മയുടെ ഹൃദയത്തിന് ആഗ്രഹത്തിൽ പണിയിപ്പിച്ച, ബെർണേറ്റാട് പറഞ്ഞ് പറയിപ്പിച്ച ദേവാലയത്തിൻ്റെ ഉള്ളിലാണ്. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈശോയുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു സന്ദേശം നൽകാനുണ്ടോ? പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വായി വാക്യം വായിക്കാൻ പ്രചോദനം ഉണ്ടായി. ആ വാക്യത്തിൽ പ്രകാരമാണ്, നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. പരിശുദ്ധ അമ്മയുടെ ആഗ്രഹം നമ്മുടെ ആത്മാവിൽ കൃപയുടെ അഭിഷേകം നിറയപ്പെടണം. ആത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടുമ്പോഴാണ് നമ്മുടെ ജഡിക തലത്തെയും ഈ ലോകത്തിലുള്ള ഭാരത്തെയും പാപത്തെയും ഒക്കെ മറികടന്ന് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ദേവാലയത്തിൽ നിന്ന് ആത്മാവിൻ്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, സെഹിയോൻ മാളിക മുറിയിൽ അപ്പസ്തോലന്മാർ നൂറ്റി ഇരുപത് പേരും അപ്പസ്തോലന്മാരും ആദിമസഭയിലുള്ള നൂറ്റി ഇരുപത് പേര് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അമ്മയുടെ നേതൃത്വത്തിൽ അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആത്മാവിൻ്റെ ശക്തി പരിശുദ്ധാത്മാവ് ഓരോരുത്തരിലും വന്ന് ഇറങ്ങി അവരിൽ നിറഞ്ഞതുപോലെ സ്ഥൈര്യലേപനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ വളർന്നു വരുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങൾ വന്ന് നിറയണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പുതിയൊരു അഭിഷേകം നൽകി, പുതിയൊരു പെന്തക്കോസ്ത അനുഭവം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലൂർദിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മയുടെ സാന്നിധ്യവും യേശുവിൻ്റെ കൃപയുടെ അഭിഷേകവും ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, ആമേൻ.